നാളെ ഉത്രാടം. ഗ്രാമനഗരഭേദമന്യേ എല്ലായിടത്തും പൊന്നോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട തിരക്കിലായിരിക്കും മലയാളികൾ.
ഒന്നാം ഓണമെന്നാണ് ഉത്രാടനാളിനെ വിശേഷിപ്പിക്കുന്നത്. തിരുവോണം ആഘോഷിക്കാൻ വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടുന്ന ദിവസമാണ് ഉത്രാട ദിവസം. ഓണക്കോടി, ഓണസദ്യയൊരുക്കുന്ന വിഭവങ്ങൾ തുടങ്ങി അവസാന നിമിഷം വരെ ഓടി നടന്ന സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ മലയാളികൾ നെട്ടോട്ടം ഓടുന്നതാണ് ഉത്രാടപ്പാച്ചിൽ. അവസാനവട്ട ഒരുക്കങ്ങൾക്കായുള്ള ഉത്രാടപ്പാച്ചിലായിരിക്കും ഓരോ മലയാളിയും. കാണം വിറ്റും ഓണമുണ്ണണമെന്ന പഴമൊഴി ഇന്നും അർത്ഥവത്താക്കുന്നതാണ് ഉത്രാട ദിനത്തിലെ കച്ചവടം. വിപണിയിൽ പച്ചക്കറിക്ക് വില കുറഞ്ഞത് ആശ്വാസമായിരിക്കുകയാണ്. ഓണവിഭവങ്ങളുടെ കലവറയായി Thekkinkadu maithanam മാറി. മാർക്കറ്റുകളിലും വസ്ത്രശാലകളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഓണവിഭവങ്ങളായ വറവുപ്പേരി വാങ്ങാനും വൻ തിരക്കാണ്. സ്കൂളുകളിലും കോളേജ് ക്യാമ്പസുകളിലും ഓണാഘോഷം കളറാണ്. നാടും നഗരവും ഓണാഘോഷാവേശത്തിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞു. ഇൻസ്റ്റന്റ് സദ്യ ഒരുക്കുന്ന കേന്ദ്രങ്ങളിൽ ഇനിയുള്ള രണ്ട് നാൾ വൻ തിരക്കാണ് അനുഭവപ്പെടുക. തിരുവോണനാൾ മുതൽ കുമ്മാട്ടിക്കൂട്ടങ്ങൾ നാട്ടിലിറങ്ങും. നാലോണ നാളിൽ നഗരം കീഴടക്കാൻ പുലികളിറങ്ങും. പ്രതീക്ഷയുടെ പുത്തൻ ഉണർവ് സമ്മാനിക്കുന്ന പൊന്നോണത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് മലയാളികൾ. Culture desk, T C V.